വെള്ളവും വെളിച്ചവുമാണ് ദേവാലയങ്ങളിൽ ദുഃഖശനിയുടെ പ്രതീകങ്ങളായി നിലകൊള്ളുന്നത്. പുത്തൻ വെള്ളം വെഞ്ചരിച്ചു നൽകുന്നു. മെഴുകുതിരികൾ ആശീർവദിക്കപ്പെടുന്നു. ജലം ജീവന്റെ അടയാളമാണ്. ജീവൻ ഉത്ഭവിച്ചതും നിലനിർത്തപ്പെടുന്നതും ജലത്തിലാണല്ലോ. ചോർന്നു പോകാത്ത പ്രത്യാശയുടെ പ്രതീകമാണ് പുതുവെളിച്ചം. അതിരാവിലെ കല്ലറയുടെ അരികിലേക്ക് മറിയം വരുന്നത് കയ്യിൽ വിളക്കുമായാണ്. ദുഃഖശനിയെ ചൂഴ്ന്നു നിൽക്കുന്ന മൗനം പരാജയത്തിന്റെ അടയാളമല്ല, ഉയിർപ്പിന്റെ വിജയാഘോഷം മുഴക്കുവാനുള്ള തയ്യാറെടുപ്പാണ്. ഇരുട്ടിനപ്പുറം ഉത്ഥാനത്തിന്റെ പൊൻവെളിച്ചമുദിക്കുമെന്ന വിശ്വാസമാണ് കല്ലറകൾക്ക് മുൻപിൽ പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കാൻ ആർക്കും ബലം പകരുന്നത്. സങ്കടങ്ങളുടെ ദുഃഖവെള്ളിക്കും ഇരുൾ നിറഞ്ഞ ദുഃഖശനിക്കും അപ്പുറമുള്ള ഉയിർപ്പിന്റെ വിജയഗീതത്തിനായി നമുക്ക് കാത്തിരിക്കാം.